സ്മാർട്ട് ഫോൺ ചൂസ് ചെയ്യുമ്പോൾ കേരളത്തിലൊരു
മര്യാദക്ക് നീ ആ പാന്റ് മാറിയിട്ടിട്ട് പൊക്കോ. 3 ദിവസം ഇട്ട പാന്റുമായിട്ട് അവൻ ഇറങ്ങിയേക്കുവാ. നീ 3-4 ദിവസം പുറത്തു പോയാലും ഈ പാന്റ് തന്നെയല്ലേ ഇട്ടിരുന്നത്? അതിട്ടാണോ നീ ഇപ്പൊ പോകാനിരിക്കുന്നത് പള്ളിയില്?
ലക്ഷ്യം ജോലിയെങ്കിൽ
രാവിലെ എണീറ്റ് കുളിയും കഴിഞ്ഞ് മുടി വരെ അവൻ സ്ട്രൈറ്റും ചെയ്യും.
Speak your heart with a diamond.
എന്നിട്ട് അവനൊരു പാന്റ് മാറാൻ അറിയത്തില്ല. മര്യാദയ്ക്ക് മാറിയിട്ടിട്ട് വേറെ നല്ല പാന്റിട്ടോണ്ട് പൊക്കോ നീ. ഉണ്ടാ നീ മേടിക്കും കേട്ടോ. പള്ളിയിൽ പോവുക, കൈ കിട്ടുന്ന മാതിരി ഇട്ട് മൂന്നാലഞ്ച് ദിവസം ഇട്ട പാന്റും ഇട്ട് ഇറങ്ങിക്കോളും.
പ്രത്യക്ഷ വിദേശ നിക്ഷേപ
മോന്ത കണ്ടാലോ? അയ്യോ.
2023 ഏപ്രിൽ ഡിസംബർ മാസങ്ങളിൽ രാജ്യത്ത് പ്രത്യക്ഷ വിദേശ നിക്ഷേപം 13% കുറഞ്ഞ് 32.0
അമ്മേ, അവനില്ലാത്തപ്പോ അവന്റെ റൂം തൂക്കാൻ കയറുവാ.
ആ. അതിനെ പിന്നെ അവന്റെ റൂം തൂക്കണ്ടേ? അവൻ തൂത്ത് വാരിയിട്ട് ഇതൊന്നും തൂക്കലൊന്നും ഉണ്ടാകത്തില്ല. ഇവിടെ ഇപ്പൊ തൂത്ത് വരുമ്പോ ഇതിനകത്ത് പെരുമ്പാമ്പ് വരെ കാണും. അവൻ വേണേ പറയും, അവനത് പെറ്റായിട്ട് വളർത്തുന്നതാന്ന് പറയും പെരുമ്പാമ്പിനെ.
അമ്മേ, അന്ന് എട്ടുകാലി അടിച്ച പാട് വന്നപ്പോൾ അവൻ പറഞ്ഞല്ലേ എയർ ഹോൾ അടിക്കണം, എട്ടുകാലീനെ എല്ലാം മാറ്റി തൂത്തുകളയുമെന്ന്.
ഏ? ആ.
ഇതുവരെയായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. കണ്ടോ? വരുമ്പോൾ ചോദിക്കണം.
ഇത് കണ്ടില്ലേ, ബെൽറ്റൊക്കെ അവിടെ ഇട്ടേക്കുന്നത്. പാൻറ്റിട്ടോണ്ട് പോയി, ബെൽറ്റ് കൊണ്ടുപോയില്ല. എന്നാ സാധനമാണോ ഇതൊക്കെ?